സത്യസന്ധവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്തി രാജ്യത്തിന്റെ അഭിമാനം കാത്തുസൂക്ഷിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ബി ജെ പിയുടെ ബി ടീമായി അധംപതിച്ചിരിക്കുകയാണെന്ന് K P C C working president P C Vishnunath M L A. Freedom Light എന്ന പേരിൽ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിഷ്ണുനാഥ്.
കേരളത്തിലുൾപ്പെടെ മരിച്ചുപോയവരെ കൊണ്ടുപോലും വോട്ട് ചെയ്യിപ്പിക്കുന്നവരെ തിരിച്ചയക്കാൻ നേരമായെന്നും വിഷ്ണുനാഥ് പറഞ്ഞു.
കാലാവസ്ഥയിൽ പോലും നിങ്ങളെല്ലാവരും ഇവിടെ ഒഴുകി വന്നത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്ത do or die എന്ന പോരാട്ടത്തിലാണ് ഇന്ന് രാഹുൽ ഗാന്ധി കോൺഗ്രസ് പാർട്ടിയിൽ കൂടി രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജന-
വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി ഫ്രീഡം ലൈറ്റ് എന്ന പേരിൽ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിഷ്ണുനാഥ്. ഇത്ര ഭീകരമായി വോട്ട് കൊള്ള പുറത്തു വന്നിട്ടും പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രമുഖർ പ്രതികരിക്കാത്തത് സംശയമുണ്ടാക്കുന്നുണ്ട്. വോട്ട് തിരിമറിയും കൊള്ളയും നടക്കുന്നുവെന്ന് ചില ബി ജെ പി നേതാക്കൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. സംഘപരിവാറിനെതിരെ എന്നാവർത്തിക്കുന്ന മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതിൽ ആശ്ചര്യമില്ല. ബി ജെ പിക്കാർ തട്ടിപ്പ് പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് സി പി എം. ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടമെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. അഞ്ചുവിളക്കിൽ നിന്ന് പോസ്റ്റ് ഓഫീസിലേക്കായിരുന്നു March. D C C president A Thankappan അധ്യക്ഷനായി. K P C C vice president V T Balram, Rahul Mamkootathil M L A, general സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ തുളസി, മുൻ M P Ramya Haridas, U D F convener P Balagopal, Sumesh Achuthan, V Ramachandran എന്നിവർ സംസാരിച്ചു.
ഈ ധർമ്മസമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും പ്രിയപ്പെട്ട കുണ്ടറയുടെ എം എൽ എയുമായ ശ്രീ പി സി വിഷ്ണുനാഥ് അവർ, ബഹുമാനായ കേരള പ്രദേശ് കോ- സാഹചര്യങ്ങളും കാലാവസ്ഥയും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു സമരവുമായി കടന്നു വരുന്നത് എന്ന് ചോദിച്ചാൽ, രാജ്യത്തിന്റെ ഭാവി, രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ഭാവി, രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ ഭാവി, രാജ്യത്തെ അത്തരത്തിലുള്ള എല്ലാ സമ്പ്രദായങ്ങളുടെയും ഭാവി അതിനേക്കാൾ പ്രതികൂലമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.